Nehemiah പുസ്തകം 8-ാം അധ്യായം 12-ാം വാക്യം. തങ്ങളോട് പറഞ്ഞ വചനം ബോധ്യമായതുകൊണ്ട് ജനമെല്ലാം പോയി തിന്നുകയും കുടിക്കുകയും പകർച്ച കൊടുത്തയക്കുകയും അത്യന്തം സന്തോഷിക്കുകയും ചെയ്തു. ആ വാക്യത്തിലെ ഒരു പ്രധാനപ്പെട്ട പദപ്രയോഗം തങ്ങളോട് പറഞ്ഞ വചനം ബോധ്യമായി എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, പറഞ്ഞ ആൾ വചനം മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു എന്നുള്ളതാണ്. രണ്ട്, അവിടെ ഉണ്ടായിരുന്ന ജനത്തിൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുകയും അതേ സ്പിരിറ്റിൽ അവരോട് ദൈവത്തിൻ്റെ വചനം പങ്കുവച്ചു എന്നുള്ളതാണ്. അവർക്ക് തങ്ങളോടാണ് ആ വചനം സംസാരിക്കുന്നതെന്നും ബോധ്യമായി. അത് മുഖാന്തരം അവരുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങളുണ്ടായി. അവര് സന്തോഷിച്ചു, അവർ തിന്നു, കുടിച്ചു, കൊടുത്തയച്ചു, അത്യന്തം സന്തോഷിക്കാൻ കാരണമായി. നമ്മൾ പറയുന്ന വചനം മറ്റുള്ളവർക്ക് ബോധ്യമാകുന്ന രീതിയിൽ പറഞ്ഞാൽ അത് അനേകരുടെ ജീവിതത്തിൽ ചലനങ്ങൾക്ക് കാരണമായി തീരും, അനുഗ്രഹത്തിന് കാരണമായി തീരും, ആത്മിക നവോത്ഥാനത്തിന് കാരണമായി തീരും. ഇതാ ഇവിടെ എസ്രാ ഏറ്റവും നല്ല ഉദാഹരണമാണ്.